ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitchingിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ച് മുൻപ് എനിക്കത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പേര് പറഞ്ഞതാണ് കേട്ടോ. ഓരോ തിരക്കുകൾ കാരണം എനിക്കത് ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കട്ടിങ് ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ കൈയുള്ള sleeve attached സലഫി മക്കന, നമ്മൾ സലഫി മക്കന സ്ലീവ് അറ്റാച്ച് അല്ലാതെ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള രൂപത്തിലും രണ്ട് വിധത്തിലും സലഫി മക്കന സ്റ്റിച്ച് ചെയ്യും. അതുപോലെ ഇറക്കം നല്ല ഇറക്കത്തോടു കൂടിയും ഒരു സാധാരണ ഇറക്കത്തോടു കൂടിയും നമ്മൾ സലഫി മക്കന സ്റ്റിച്ച് ചെയ്ത് ധരിക്കാറുണ്ട്. അപ്പോൾ ഇത് നിത ക്ലോത്താണ്. ബ്ലാക്ക് കളറിൽ പർദ്ദ തുണി കൊണ്ട് ഒരു സ്ലീവോട് കൂടിയ സലഫി മക്കന എന്നാണ് എനിക്ക് ഓർഡർ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് കളർ എടുത്തിട്ടുള്ളത്, പർദ്ദ തുണി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കളർ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. അതുപോലെ തന്നെ ക്ലോത്ത് ജോർജറ്റ് എടുക്കുന്നവരുണ്ട്, അതുപോലെ പർദ്ദ തുണി എടുക്കുന്നവരുണ്ട്. പർദ്ദ തുണിയിൽ തന്നെ കനം കുറഞ്ഞ രീതിയിലുള്ള തുണികളും നല്ല കനമുള്ള തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതെൻ്റെ കയ്യിൽ നിത ക്ലോത്താണ് ബ്ലാക്ക് കളറിലുള്ളത്, പർദ്ദയുടെ തുണി. അതുകൊണ്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. 58 ഇഞ്ച് വീതിയാണ് ഈ തുണി. ഈ ഒരു മക്കനെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അത്യാവശ്യം വീതിയുള്ള തുണി തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എത്രയാണ്? 42 കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതായത് ഫ്രണ്ട് ഭാഗത്ത് 42 കിട്ടിയിട്ടുള്ളത്. മക്കനയുടെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഏകദേശം 1.5 മീറ്ററോളം എനിക്ക് നീളം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നീളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീതിയിലുള്ള തുണിയാവുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇറക്കത്തിൽ തന്നെ ഈ ഒരു മക്കന കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഫോൾഡിങ് വരുന്ന ഭാഗം കോണായി മടക്കി വെക്കുമ്പോൾ ഫോൾഡിങ് ഉള്ള ഭാഗം കട്ടിങ് ഉള്ള ഭാഗം രണ്ട് വശം നമുക്ക് കിട്ടും. ഈ ഫോൾഡിങ് വരുന്ന ഭാഗത്ത് 25 ഇഞ്ച് ഇറക്കത്തിൽ, അതായത് ആ നീളത്തിലാണ് അതിന് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ട ഒരു പോയിൻ്റ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി 7 ഇഞ്ച്, ആദ്യം നമ്മൾ 25 ഇഞ്ച് ഭാഗത്ത് ആ 25-ലൊരു പോയിൻ്റ് ഇടുക. അതിൻ്റെ രണ്ട് വശത്തേക്കും നമ്മൾ 3 ഇഞ്ച് 3 ഇഞ്ച് എടുക്കുക. എന്നിട്ട് അതിനെ ഇതുപോലൊന്ന് ഡോട്ട്സുകൾ ഇട്ടിട്ട് ഒരു ചോക്ക കൊണ്ട് വരഞ്ഞിട്ട് അതിനൊന്ന് അടയാളപ്പെടുത്തുക. അവിടെ നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഇത് ഇവിടെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു സാധാരണ ഒരു സ്ത്രീക്കുള്ളതായതുകൊണ്ടാണ് ഞാൻ ഈ 7 ഇഞ്ചിലിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നല്ല നല്ല തടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു 8 ഇഞ്ച് 9 ഇഞ്ച് വരെയൊക്കെ ആവശ്യാനുസരണം അതിൻ്റെ വീതി നമുക്ക് കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി അവിടെ നമുക്ക് കട്ട് ചെയ്യുകയും വേണം. അപ്പോൾ വളരെ ഒരു അര ഇഞ്ചിൽ അവിടെ കട്ട് ചെയ്തെടുത്താൽ മതി. ശേഷം നമുക്കതിനെ ഒരു അടിയിലേക്കൊരു അല്പം റൗണ്ട് ആയിട്ടും ഞാനത് മക്കനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. മക്കനയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ആ ഒരു ഏരിയ നമുക്കൊരു അര ഇഞ്ചിൽ അതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അര ഇഞ്ചിലോ കാലിഞ്ചിലോ ഒക്കെ ഇവിടെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുറച്ച് ഭാഗം കട്ടിങ്ങിൽ ഉൾപ്പെട്ടിട്ടില്ല, അതും കൂടി അവിടെ ക്ലിയർ ആക്കുകയാണ്. രണ്ട് സ്ലീവും ഒരുപോലെ ഒരേ അളവിൽ വരാൻ വേണ്ടി അതൊന്ന് ക്ലിയർ ആക്കുകയാണ് അവിടെ. ഓക്കെ, പിന്നെ അടുത്തത് സ്ലീവിന് ഉള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഈ ഒരു രൂപത്തിലാണ്. നിങ്ങൾക്ക് മുഴുവനായി കാണണമെങ്കിൽ അത് കുറച്ച് വലുപ്പത്തിലായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിക്കണം. തറയിലിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യണത് കേട്ടോ. ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. മാത്രമല്ല നെറ്റിയിൽ നമ്മളൊരു ചെറിയ പീസ് വെക്കുമല്ലോ, അതും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെറ്റിയിലേക്കുള്ള ആ ഒരു പീസാണ് ഞാൻ തുണിയതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. ഈ നിതാ ക്ലോത്ത് ആയതുകൊണ്ടിത് നമുക്ക് കട്ട് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു സ്ഥാനം തെറ്റിപ്പോകാതിരിക്കാൻ പിൻകുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പർദ്ദത്തുണിയല്ലേ, പെട്ടെന്നത് അതിന് കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് പിൻ ചെയ്തിട്ടുള്ളത്. ഇനി നെറ്റിയിലേക്കുള്ള ആ ഒരു ചെറിയൊരു പീസ് നമ്മൾ മക്കനയിൽ വെക്കില്ലേ, അതാണിപ്പോൾ ഞാൻ കട്ട് ചെയ്തും കൊണ്ടിരിക്കുന്നത്. തുണിയെ രണ്ടാക്കി മടക്കി വെച്ചതിന് ശേഷം ഒരു വശത്ത് വീതി കൂടുതലും മറ്റേ വശത്ത് വീതി കുറവുമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിനെ നേർത്തി വെക്കുമ്പോൾ അത് ഈ ഒരു ഷേപ്പിലായിരിക്കും, അതിനെ നിവർത്തി വെക്കുമ്പോൾ. ഇനി നമ്മളതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സെൻറ്ററിൽ ഇതുപോലെ മടക്കിയിട്ട് അറ്റത്തു കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിനെ മറിച്ചെടുക്കണം. മറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തുമ്പ് ഉള്ളിലാകും. ഇനി മറിച്ചെടുക്കുന്നില്ലെങ്കിൽ അത് ഓവർലോക്ക് ഇടണം, അല്ലെങ്കിൽ ആ ഒരു തുമ്പ് ആ ഒരു നെറ്റിയുടെ ഭാഗത്തേക്ക് വരും. അങ്ങനെ വരാതിരിക്കാൻ നമുക്കതൊന്ന് മറിച്ചെടുക്കാം. ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് അതിനെ മറിച്ചെടുക്കാം. സ്ലീവാണ് അടുത്തത്. സ്ലീവിൻ്റെ നീളം ഞാൻ 15 എടുത്തിരുന്നത്. പക്ഷേ 15 എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് ഇലാസ്റ്റിക് വെപ്പും അതുപോലെ മറ്റേ വശം ഒരു മക്കനയോട് കൂടെ സ്റ്റിച്ച് ചെയ്യും കൂടി ചെയ്തപ്പോൾ എനിക്ക് സ്ലീവ് ഒരല്പം ഒരു ഇഞ്ച് ഇറക്കം കുറഞ്ഞതുപോലെയാണ് അത് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഇട്ടപ്പോൾ തോന്നിയത് കേട്ടോ, എൻ്റെ അളവ് പ്രകാരം നോക്കിയപ്പോൾ. അപ്പോൾ അത് നിങ്ങളൊരു 16 ഇഞ്ച് ഇറക്കം സ്ലീവിനെടുക്കുക, വീതി ഒരു 7ഓ 8ഓ ഇഞ്ച് എടുക്കുക. ശേഷം ഞാനത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട ഒരു ഫോട്ടോ വീഡിയോ ആണത്. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, കട്ടിങ് വീഡിയോ മാത്രമാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ അടുത്ത ദിവസം ഞാൻ കാണിക്കാം. Okay, thank.